ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന 45-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. ബാറൂക്കിന് സന്ദേശം. യൂദാ രാജാവായ ജോസിയയുടെ മകൻ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ 4-ാം വർഷം നേരിയായുടെ മകനായ ബാറൂക്ക് ജെറമിയ പറഞ്ഞുകൊടുത്തതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതി. ബാറൂക്ക്, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, ഞാൻ എത്ര ദുർബഹൻ! കർത്താവ് എന്റെ യാതനകൾക്കുമേൽ ദുഃഖം കൂട്ടുന്നു. നെടുവീർപ്പുകളാൽ ഞാൻ തളർന്നു, എനിക്കൊരാശ്വാസവുമില്ല എന്ന് നീ പറഞ്ഞു. അവനോട് ഇപ്രകാരം പറയുക എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ പണിതത് ഞാൻ തന്നെ ഇടിച്ചു തകർക്കുന്നു, ഞാൻ നട്ടത് ഞാൻ തന്നെ പിഴുതെടുക്കുന്നു. ഈ ദേശത്തോടെ മുഴുവൻ ഞാൻ ഇത് ചെയ്യും. നീ വലിയ കാര്യങ്ങൾ നനയ്ക്കുന്നുവോ? ഒന്നും ആഗ്രഹിക്കേണ്ട. ഇതാ സർവമർത്യരുടെയും മേൽ ഞാൻ അനർത്ഥം വരുത്തുന്നു. എന്നാൽ നീ എവിടെ പോയാലും നിനക്ക് ജീവൻ മാത്രം സുരക്ഷിതമായിരിക്കും. ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം.